കടുവയെ കണ്ടു എന്ന് പറയുന്ന പ്രദേശം അതാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ വീടിന് അടുത്തായിട്ടാണോ നമ്മൾ നേരത്തെ കണ്ട വീട്? അങ്ങോട്ടേക്ക് നമുക്കൊന്ന് സൂം ചെയ്യാമെന്ന് തോന്നുന്നു. ഇപ്പോൾ അവിടേക്ക് RRT ഉദ്യോഗസ്ഥരൊക്കെ പോയിട്ടുണ്ടോ കടുവയെ കണ്ടതായി കുട്ടികൾ പറഞ്ഞ ഇടത്തേക്ക്?
Sujaya, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഒരു വെള്ള പെയിന്റുള്ള ഒരു വീടുണ്ട്. ആ വീടിന് തൊട്ട് മുകളിലായി പിറകുഭാഗത്ത് ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെയാണ് നേരത്തെ കടുവ പോയതെന്നാണ് നമ്മളോട് സംസാരിച്ച പ്രദേശവാസി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സുഹൃത്താണ് ആ വഴി കടുവ പോയത് കണ്ടത്. അതിന് തൊട്ടടുത്ത് തന്നെ നിരവധി വീടുകളുണ്ട്. ഇതിന് പുറകിലായി കുറച്ച് വീടുകളുണ്ട്. ആ വീടുകളിലൊക്കെ കുട്ടികളുണ്ട്. അവർ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അവരോട് അകത്ത് കയറാൻ പറയാൻ വേണ്ടിയാണ് ഇവിടെ നിന്ന് ആളുകൾ പോയതെന്നാണ് അല്പം മുൻപ് നമ്മളോട് പറഞ്ഞത്. ആ സമയത്ത് അവരെ പോലീസ് തടഞ്ഞു എന്നും പറയുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ ആ ഭാഗത്ത് കടുവ ഉണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അവർ കണ്ടതുമാണ് എന്നാണ് പറഞ്ഞത്. അതിനനുസരിച്ച് വനം വകുപ്പിന്റെ RRT team അംഗങ്ങൾ ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്തുന്നേ ഉള്ളൂ. നിലവിൽ അവർ തിരച്ചിൽ നടത്തുന്ന പ്രദേശമെന്ന് പറയുന്നത് ഈ നേരത്തെ രാധയെ ആക്രമിച്ചു വന്ന ആ സ്ഥലത്തിന് സമീപത്തുള്ള ആ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തും കൃഷിയിടങ്ങളിലുമൊക്കെയാണ് അവിടെ ഇപ്പോൾ വനം വകുപ്പ് ജീവനക്കാർ തിരച്ചിൽ നടത്തുന്നത്. അതിനിടയിലാണ് അതിനെതിർഭാഗത്തുള്ള സ്ഥലത്ത് കടുവയെ കണ്ടത്. അവിടെ നിലവിൽ ക്യാമറകളൊന്നും തന്നെ സ്ഥാപിച്ചിട്ടില്ല. 38 ക്യാമറകളും ഒപ്പം 6 ലൈവ് സ്ട്രീം ക്യാമറകൾ ഇന്ന് സ്ഥാപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതായത് 38 ക്യാമറകൾ സ്ഥാപിച്ച ഭാഗത്തല്ല, ക്യാമറ ഇല്ലാത്ത ഇടത്താണ് നിലവിൽ കടുവ വന്നിരിക്കുന്നത് എന്ന് ചുരുക്കം അല്ലേ ദീപക്?
നേരത്തെ 38 ക്യാമറകൾ ഈ മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പോലീസിനെ തീർച്ചയായും സുജി, അതായത് ക്യാമറ സ്ഥാപിച്ച മേഖലയിലല്ല ഇപ്പോൾ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പ്രദേശവാസികൾ കണ്ടു എന്ന് പറയുന്ന സ്ഥലം നിലവിൽ ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് തന്നെയാണ്. പക്ഷേ ഈ 38 ക്യാമറകൾ സ്ഥാപിച്ച നേരത്തെ, അതായത് ഇന്നലെ സ്ഥാപിച്ച കൂടിന് സമീപത്തുള്ള പ്രദേശങ്ങൾ മുതൽ ഇപ്പോൾ ഈ കടുവയെ കണ്ട സ്ഥലം വരെയുള്ള മേഖലകളിലൊക്കെ, ഈ കടുവയെ കണ്ട സ്ഥലങ്ങളിൽ ഒഴിച്ച ഈ ഇങ്ങോട്ട് വരുന്ന പ്രദേശത്തുള്ള വഴികളിലൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിശ്ചയമായും വനംവകുപ്പിന്റെ ഈ ക്യാമറകളിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഇന്ന് വൈകിട്ടോടുകൂടി ക്യാമറകൾ വീണ്ടും പരിശോധിക്കാനായി എടുത്തു കഴിയുമ്പോൾ മാത്രമേ വനംവകുപ്പിന് അതിനെക്കുറിച്ച് കൂടുതൽ സ്ഥിരീകരണം പറയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഈ തേയിലത്തോട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത്, ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന വീടിന് തൊട്ട് മുകളിലുള്ള ഭാഗത്താണ് ഈ കടുവയെ കണ്ടത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഇവിടെ നിന്ന് പൊതുജനങ്ങളെ ഈ ഭാഗത്ത് നിന്ന് മാറ്റുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസുകാരോട് നാട്ടുകാർ പ്രതിഷേധിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഈ തേയിലത്തോട്ടത്തിൽ നിന്ന് ആളുകളെ ഒഴിവാക്കി വനംവകുപ്പിന് ഈ ഭാഗത്ത് വിശദമായ പരിശോധന നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ച് പൊതുജനങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോകണം എന്ന് അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇവിടെ നിന്ന് ആളുകൾ ഈ ഭാഗത്ത് നിന്ന് മാറുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. നിലവിൽ ഈ വീടിന്റെ പുറകു ഭാഗത്തുള്ള മേഖലയിലൊക്കെ വിശദമായ പരിശോധന ഇപ്പോൾ നടത്തുന്നുണ്ട്.
സ്ത്രീകളും കുട്ടികളും അടക്കം അവിടെ ആ സമര പ്രദേശത്ത് ഉണ്ടായിരുന്നു. ക്യാമ്പ് ഓഫീസിൽ, അതായത് ബേസ് ക്യാമ്പിന് മുന്നിലേക്ക്, എസ്റ്റേറ്റിന് അവിടേക്ക് ആളുകൾ ഉണ്ടായിരുന്നു. ഇവരിൽ പലരും ആ ഭാഗത്തൊക്കെ താമസിക്കുന്നവരായിരിക്കില്ലേ ദീപക്? ഇനി അവർക്ക് തിരികെ പോകുമ്പോൾ ആ ഒരു ഭയം ഉണ്ടാകില്ലേ? ഈ കടുവ എങ്ങോട്ടാണ് പോയതെന്നൊരു ഐഡിയയുമില്ലല്ലോ.
Sujaya, അത് തന്നെയാണ് ഈ പ്രദേശവാസികൾ ഇത്ര വലിയ രീതിയിൽ ഇന്ന് രാവിലെ മുതൽ പ്രതിഷേധം നടത്തുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്നത്. അവർ കലക്ടർ ഇവിടെ എത്തണമെന്ന് പറഞ്ഞു. ഇന്നലെ മന്ത്രി ഉറപ്പ് നൽകണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. മന്ത്രി ഇന്നലെ വഴങ്ങി വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടു. പക്ഷേ ഇന്ന് കലക്ടർ എത്തിയില്ല. രാവിലെ മുതൽ കലക്ടർ എത്തുമെന്ന് അറിയിച്ചു. 3 മണിയോടുകൂടി കലക്ടർ ഈ പ്രതിഷേധക്കാരെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള മാർഗങ്ങളുള്ള ഇടപെടൽ നടത്തുമെന്ന് അറിയിച്ചെങ്കിൽ പോലും കലക്ടർ ഇവിടെ എത്തിയില്ല. കാരണം അവരുടെ ഈ പ്രശ്നം അല്ലെങ്കിൽ അവരുടെ ഈ പ്രതിഷേധം എന്ന് പറയുന്നത് സ്വാഭാവികമുള്ളതാണ്, ന്യായമായ കാര്യമാണ്. കാരണം ഈ മണ്ണിൽ ജനിച്ചു വീണ മണ്ണിൽ അവർക്ക് സമാധാനമായി ഒന്ന് ഉറങ്ങിയിട്ട് നാളുകളേറെയായി. ഒപ്പം ഈ കടുവാ ഭീഷണി മൂലം കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ ഒരു തൊഴിലാളിയെ കടുവ ആക്രമിച്ചു കൊന്നിരിക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ് പ്രിയദർശിനി എസ്റ്റേറ്റ്.
ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് മാറാൻ ആവശ്യപ്പെടുന്നുണ്ട്.
ഈ എസ്റ്റേറ്റിലെ ഒരു തൊഴിലാളിയെയാണ് കടുവ ആക്രമിച്ചു കൊന്നത്.
പല മാധ്യമപ്രവർത്തകരും ഇപ്പോൾ അവർ പറഞ്ഞതിനും അപ്പുറത്തേക്ക് പോയവരെയൊക്കെ തിരിച്ചുവിടുന്നത് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ആ ഭാഗത്തുണ്ടായിരുന്ന ആളുകളെ പൂർണ്ണമായും മാറ്റേണ്ടതാണ്. നാട്ടുകാർ അവിടെ നിന്ന് പൂർണ്ണമായും മാറണം എന്നുള്ള നിർദ്ദേശം സുരക്ഷ കണക്കിലെടുത്താണ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. അതിനോട് പൂർണ്ണമായും സഹകരിക്കേണ്ടതാണ്. ആ തോട്ടത്തിനപ്പുറം അവിടെ എവിടെയോ ആ കടുവയുണ്ട് അല്ലേ ദീപക്?
തീർച്ചയായും സുജിയ, ഈ തോട്ടത്തിന് എതിർഭാഗത്ത് എവിടെയോ കടുവയുണ്ടെന്നുള്ള കാര്യത്തിൽ നാട്ടുകാർ നേരത്തെ കണ്ടതാണ്. പോലീസുകാർ ഇപ്പോൾ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരെ അടക്കം ഇവിടെ നിന്ന് സുരക്ഷ കണക്കിലെടുത്ത് മാറാൻ വേണ്ടി അവർ നിർദ്ദേശം നൽകുന്നുണ്ട്. പോലീസിന്റെ നിർദ്ദേശം നമ്മൾ മാനിച്ചുകൊണ്ട് ഇവിടെ നിന്ന് മാറാനുള്ള ശ്രമങ്ങളാണ്. എല്ലാവരും ഈ ഭാഗത്തുനിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരും ഒപ്പം മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിന്ന് മാറാനായി പോലീസിന് നിർദ്ദേശമുണ്ട്. ഇവിടെ നിന്ന് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭാഗത്തേക്ക്.
നമ്മുടെ ടീമിനോടും സുരക്ഷിതമായ അകലത്തിലേക്ക് മാറാൻ പറയൂ.
വനം വകുപ്പിന്റെയും ഒപ്പം RRTയുടെ
ദീപക് മോഹന്റെയും ഒപ്പം നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റിന്റെയും സാരഥിയുടെയും നമ്മുടെ വാർത്താ സംഘത്തിന്റെ ജീവനും കടുവയ്ക്ക് കൊടുക്കാനുള്ളതല്ല. നൌഫലിന്റെ വീടിനടുത്താണ് കടുവ ഇപ്പോൾ അല്ലേ ദീപക്?
ഈ പ്രദേശവാസിയായ നൗഫലിന്റെ വീടിനടുത്താണ് നാട്ടുകാർ കടുവയെ കണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ കൂടുതൽ സ്ഥിരീകരണം വരണമെങ്കിൽ നേരത്തെ കണ്ട കടുവ തന്നെയാണോ അതല്ല ഇനി മറ്റേതെങ്കിലും കടുവയാണോ എന്നൊക്കെ അറിയണമെങ്കിൽ വനം വകുപ്പ് എത്തി കൃത്യമായി പരിശോധന നടത്തണം. ഏതായാലും ആളുകളുടെ സുരക്ഷ കണക്കിലെടുത്ത പോലീസുകാർ ഒപ്പം മറ്റുള്ള ഇവിടെയുള്ള ജനങ്ങളെയൊക്കെ ഇവിടെ നിന്ന് മാറി സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറി നിൽക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ആ ഭാഗത്തുള്ള നാട്ടുകാരും ഒപ്പം അതുപോലെ തന്നെ.
നരഭോജി കടുവയാണ് ദീപക്, സൂക്ഷിക്കണം. ഒരാളെ കൊന്ന ആ കടുവ തന്നെയാണ് ഇപ്പോൾ വീണ്ടും പഞ്ചാരക്കൊല്ലിയിൽ ഇറങ്ങിയതെങ്കിൽ സൂക്ഷിക്കണം. രാധയെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് കടിച്ചു വലിച്ചു കൊണ്ടുപോയി പാതി തിന്നവിടെ ഇട്ടിട്ട് പോയത്. അതേ കടുവയാണെങ്കിൽ അത് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ട കടുവയാണോ? അക്കാര്യത്തിൽ വനംവകുപ്പ് തങ്ങളുടെ ഡാറ്റാബേസ് ഒക്കെ പരിശോധിച്ചോ? നേരത്തെ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ട കടുവ, രാധയെ ആക്രമിച്ച കടുവ, അത് ഏത് കടുവയാണ് എന്നുള്ളത് ഡാറ്റാബേസിലുള്ള കടുവയാണോ? എന്തെങ്കിലും സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നോ ദീപക്?
Sujaya, നിലവിൽ വനം വകുപ്പ് ഈ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞ ആ കടുവയുടെ ദൃശ്യങ്ങൾ ഇന്ന് രാവിലെ മുതൽ DFO അടക്കമുള്ള ആളുകൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ വനം വകുപ്പ് ഇന്ന് കണ്ടെത്തിയ മറ്റൊരു കാര്യം, കേരള വനം വകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള ഒരു കടുവയല്ല ഇതെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. കാരണം കൃത്യമായി ഈ Wayanad വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലും ഒപ്പം മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറി, തോൽപ്പെട്ടിയിലൊക്കെയുള്ള കടുവകളൊക്കെ തന്നെ വനം വകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉണ്ട്. പക്ഷേ ആ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട കടുവയല്ല ഇന്നലെ ഈ രാധയെ ആക്രമിച്ചതെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. ഏതായാലും ഇന്നത്തെ ക്യാമറ ട്രാപ്പ് ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വെളിവാകുക.
പഞ്ചാരക്കൊല്ലിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം കണ്ടിരിക്കുന്നു. അവിടെ നിന്നിപ്പോൾ ആളുകളെ പൂർണ്ണമായും മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം രാധയെ കടിച്ചു വലിച്ചു കൊണ്ടുപോയി പാതി തിന്നിട്ട കടുവ. ഇപ്പോൾ ദീപക് മോഹനും നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. ദീപക്, അവർ